ഇന്ത്യയുടെ അഭിമാനമായി ലോകത്തിന്റെ നെറുകയിലെത്തി നിൽക്കുന്ന ഒരു പതിനെട്ട് വയസ്സുകാരൻ ഗുകേഷ് ദൊമ്മരാജുവിലൂടെ ലോക ചെസ് കിരീടം വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ പിറന്നത് ഒരു പുതു ചരിത്രം കൂടിയാണ്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന വിശേഷണം സ്വന്തമാക്കിക്കൊണ്ടാണ് ഗുകേഷ് കിരീടമണിഞ്ഞത്. കൃത്യമായി പറഞ്ഞാൽ പതിനെട്ട് വയസ്സും എട്ട് മാസവും പതിനാല് ദിവസവുമാണ് ഗുകേഷിന്റെ പ്രായം. നിലവിലെ ലോക ചെസ് ചാമ്പ്യനായ ഡിങ് ലിറനെ അട്ടിമറിച്ചാണ് തമിഴ്നാട് സ്വദേശിയായ ഗുകേഷ് വിജയം പിടിച്ചെടുത്തത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിനു പിന്നാലെ ചെസ് ബോർഡിന് മുന്നിൽ ആനന്ദ കണ്ണീരൊഴുക്കുകയായിരുന്നു ഇന്ത്യയുടെ അഭിമാന താരം. വിജയമുറപ്പിച്ചതോടെ രണ്ട് കൈകൾ കൊണ്ട് മുഖം അമർത്തിപ്പിടിച്ചാണ് ഗുകേഷ് കരഞ്ഞത്. മത്സരശേഷം ഒഫീഷ്യൽ ഷേക്ക് ഹാൻഡ് നൽകുന്നതിനിടയിലും ഗുകേഷിന് വിജയം നൽകിയ വൈകാരിക നിമിഷങ്ങളെ നിയന്ത്രിക്കാനായില്ല. സിംഗപ്പൂരിലാണ് ഇത്തവണത്തെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ലോക ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ താരം മാത്രമല്ല, ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇനി ഗുകേഷിന് സ്വന്തം. ഇരുപത്തിരണ്ടാം വയസ്സിൽ ചാമ്പ്യനായ റഷ്യൻ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് ഗുകേഷ് മറികടന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചലഞ്ചർ കൂടിയായിരുന്നു ഇന്ത്യയുടെ ഈ പതിനെട്ടുകാരൻ. പതിനൊന്ന് വയസ്സ് മാത്രമുള്ളപ്പോൾ chess base India C E O Sagar ഷായുമായി നടത്തിയ ഗുകേഷിന്റെ അഭിമുഖത്തിന്റെ വീഡിയോ കൂടി ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. എന്താണ് ആഗ്രഹമെന്ന ചോദ്യത്തിന് തനിക്ക് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാകണമെന്നാണ് കുഞ്ഞു ഗുകേഷ് ഉറച്ച ശബ്ദത്തിൽ അന്നു മറുപടി നൽകിയത്. പതിനൊന്നാം വയസ്സിൽ തനിക്ക് ലോക ചെസ് ചാമ്പ്യനാകണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ കുട്ടിയുടെ വാക്കുകളെ സംശയിച്ചവർക്ക് ഇന്ന് കഠിന പ്രയത്നത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും ഗുകേഷ് മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. സിംഗപ്പൂരിലെ റിസോർട്ട്സ് വേൾഡ് സെൻട്രോസയിൽ പിറന്നത് ഇന്ത്യൻ ചെസ്സിന്റെ പുതുചരിത്രമാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ അവസാന ഗെയിമിൽ നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ കീഴടക്കിയാണ് ആറര പോയിന്റിനെതിരെ ഏഴര പോയിന്റ് നേടി ഗുകേഷ് വിശ്വവിജയിയായത്. പതിനാല് ഗെയിമുകളുള്ള ഫൈനലിൽ മൂന്ന് കളികൾ ഗുകേഷും രണ്ട് കളികൾ ഡിങ്ങും ജയിച്ചു. ഒൻപത് ഗെയിമുകൾ സമനിലയിലായി. സെപ്റ്റംബറിൽ ഹംഗറിയിലെ ബുദാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിലെ ഇന്ത്യയുടെ സ്വർണ്ണ നേട്ടത്തിന് പിന്നാലെയാണ് ലോക കിരീടവും ഇന്ത്യൻ താരം സ്വന്തമാക്കുന്നത്. സമനിലയിൽ കലാശിക്കുമെന്ന് പ്രതീക്ഷിച്ച അവസാന ഗെയിമിൽ അൻപത്തി അഞ്ചാം നീക്കത്തിൽ ഡിങ് ലിറന് സംഭവിച്ച വൻ പിഴവാണ് കളിയിലെ നിർണായക വഴിത്തിരിവായത്. തേരിനെ എഫ് ഫോർ കളത്തിൽ നിന്ന് എഫ് ടു കളത്തിലേക്ക് നീക്കിയതാണ് ലിറന് സംഭവിച്ച അബദ്ധം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ യാൻ നീംപോനീഷിയെ തോൽപ്പിച്ചാണ് ഡിങ് ചാമ്പ്യനായത്. ചാമ്പ്യന്റെ എതിരാളിയെ കണ്ടെത്താൻ നടത്തിയ എട്ട് പേർ പങ്കെടുത്ത കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് വിജയിച്ചാണ് ഗുകേഷ് ഡിങ്ങിനെ നേരിട്ടത്. ചാമ്പ്യൻഷിപ്പിൽ ആദ്യ ഗെയിമിൽ തന്നെ നാൽപ്പത്തിരണ്ട് നീക്കങ്ങൾക്കൊടുവിൽ ഡിങ് ലിറനോട് തോൽവി വഴങ്ങിയ ഗുകേഷിന്റെ ശക്തമായ തിരിച്ചുവരവിനാണ് പിന്നീട് സിംഗപ്പൂരിലെ വേദി സാക്ഷിയായത്. സമനിലയിലായ രണ്ടാം ഗെയിമിന് ശേഷം മൂന്നാം ഗെയിമിൽ ലിറനെതിരെ വിജയത്തോടെ ഒപ്പത്തിനൊപ്പം. പിന്നീട് തുടർച്ചയായ ഏഴ് ഗെയിമുകളിൽ സമനില. പതിനൊന്നാം ഗെയിം ജയിച്ച് ലിറനെ പിന്നിലാക്കിയെങ്കിലും പന്ത്രണ്ടാം ഗെയിമിലെ പരാജയം തിരിച്ചടിയായി. പിന്നീട് മുൻതൂക്കം ലഭിച്ചിട്ടും പതിമൂന്നാം ഗെയിം സ്വന്തമാക്കാൻ സാധിക്കാത്തതിന്റെ നിരാശയുണ്ടായിരുന്നു ഗുകേഷിന്. ഒടുവിൽ പതിനാലാം ഗെയിമിൽ ഇന്ത്യ കാത്തിരുന്ന ആ പുതുചരിത്രം പിറന്നു.
പതിനെട്ടാം വയസ്സിൽ സർവ്വ റെക്കോർഡുകളും തകർത്ത് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഗുകേഷ് ദൊമ്മരാജു എന്ന ഡി ഗുകേഷിന് സമ്മാനത്തുകയായി ലഭിക്കുന്ന തുക എത്രയായിരിക്കുമെന്ന ചോദ്യവും പല കോണിൽ നിന്നുയരുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടി പറയാം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ ആകെ സമ്മാനത്തുക രണ്ട് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളറാണ്. അതായത് ഏകദേശം ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ. ആകെയുള്ള പതിനാല് ഗെയിമുകളിൽ ഓരോ ഗെയിം ജയിക്കുമ്പോഴും ജേതാവിന് ലഭിക്കുക ഒന്ന് ദശാംശം ആറ് ഒൻപത് കോടിയോളം രൂപയാണ്. ഈ കണക്ക് പ്രകാരം മൂന്ന് ജയം നേടിയ ഗുകേഷിന് അഞ്ച് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയോളമാണ് സമ്മാനമായി ലഭിച്ചത്. രണ്ട് ജയം നേടിയ ഡിങ് ലിറന് മൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയും ലഭിച്ചു. ബാക്കിയുള്ള സമ്മാനത്തുക ഇരുവർക്കുമായി തുല്യമായി വീതിക്കുകയാണ് ചെയ്യുക. ഫലത്തിൽ ഗുകേഷിന് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് മില്യൺ യു എസ് ഡോളറാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് സമ്മാനമായി ലഭിക്കുക. അതായത് പതിനൊന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയോളമാണ് ഫലത്തിൽ ഗുകേഷിന് ലഭിക്കുക. ലോക ചാമ്പ്യൻഷിപ്പിന്റെ നൂറ്റി മുപ്പത്തിയെട്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് ഏഷ്യൻ താരങ്ങൾ കിരീടത്തിനായി മത്സരിച്ചത്. അതിൽ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇന്ത്യക്ക് മറ്റൊരു ലോക ചാമ്പ്യനെ ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. News desk, Focus News T V.